Welcome to the legendary IAS officer. I am very happy to see you in person.
Thank you sir.
In fact എൻ്റെ പുത്രി നിന്റെ ഒരു ഫാനാ, വലിയ ഫാൻ. ഇന്ദിരെന്ന് കേട്ടാ പെൺകുട്ടികൾക്കൊരു ധൈര്യ. ഷീസ് ലിവിങ് എക്സാമ്പിൾ എന്ന് പറയും.
സാർ എന്നെ ഒരുപാട് പുകഴ്ത്തുകയാണ്.
Not at all. നോക്കുമോളെ, പുകഴ്ത്തണമെങ്കിൽ ഈ ലോകത്ത് എത്രയോ പെൺകുട്ടികളുണ്ട്, അതിലൊരു പെണ്ണല്ലേ നീയും.
Thank you sir.
കേരളത്തിലെ സിറ്റുവേഷനൊക്കെ നിനക്കറിയാലോ. Now look Indira, സംസ്ഥാനത്തിലെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ വേണമെങ്കിലും തനിക്ക് ധൈര്യമായിട്ട് പോകാം. ആരെ വേണമെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യാം, അന്വേഷിക്ക്, അറസ്റ്റ് ചെയ്യ്. തന്നോട് ചോദിക്കാൻ ആരും വരില്ല. എൻ്റെ ഉദ്ദേശം എപ്പോഴും ഈ ദേശം അച്ചടക്കമുള്ളതായി തീരണം. നാളെ നടക്കാൻ പോകുന്ന ഇലക്ഷന് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച് പുതിയ തലമുറയ്ക്കൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി നീ കൽക്കിയായിട്ട് അവതാരമെടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.
സർ, ഉദയസൂര്യൻ അസ്തമിച്ച ശേഷം ഭൂമിക്ക് വെളിച്ചം കിട്ടുമെന്നത് ചരിത്രത്തിൽ പോലുമില്ല. എന്നാൽ ഞാനോ 24 മണിക്കൂറും ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കണ്ണിലുണ്ണിയായി പ്രകാശം പരത്തി നിൽക്കും. And it's a promise.
I am sure you will do it. Good luck.
Thank you sir.
അന്യനാട്ടിൽ നിന്ന് ഏത് നിമിഷവും ശത്രുക്കൾ വരുമെന്ന് വിചാരിച്ച് നെഞ്ചു വിരിച്ച് ധൈര്യത്തോടെ അതിരുകാക്കുന്നവരാണ് ഞങ്ങൾ. എന്നാ ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാര് സ്വന്തം നാട്ടിൽ നിന്നിട്ട് നാടിനെ തന്നെ ഒറ്റിക്കൊടുക്കുകയാണ്. ഞങ്ങളെ വിശ്വസിച്ച് ജീവിക്കുന്ന അച്ഛനും അമ്മയും പട്ടിണി ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ വെടിവെച്ചിടാൻ അധിക സമയം വേണ്ട മാഡം.
അരി, പരിപ്പ്, പച്ചക്കറിയുടെ ഒക്കെ വില ആകാശം മുട്ട ഉയർന്ന് നിൽക്കാ. ഞങ്ങളെ പോലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റില്ല. കഷ്ടം. എല്ലാരും പൊക്കോ, എലക്ഷനാ പോലെ election.
രാഷ്ട്രീയക്കാരിൽ ആരുണ്ട് നല്ലത്? എല്ലാരും കള്ളന്മാരാ. വെള്ളയും വെള്ളയിട്ട് നമ്മുടെ നാടിനെ നാട്ടുകാരെ എല്ലാരും പറ്റിക്കല്ലേ. നല്ലൊരു രാഷ്ട്രീയക്കാരനെ കാണിക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം മാഡം. ദാ കാല് പിടിക്കാം, കാല് പിടിക്കാം മാഡം.
കാണിക്കുന്നേ?
രാഷ്ട്രീയക്കാരെല്ലാരും വെള്ളത്തുണിയിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, എല്ലാരും വേസ്റ്റാ.
മനസാക്ഷിയില്ലാത്തവന്മാര്, ഒന്നും ചെയ്യാൻ മടിക്കാത്തവന്മാര്. ഇലക്ഷൻസ് തന്നെ ബാൻ ചെയ്യണം.
You know, I am going to US shortly. Good luck India.
അയ്യോ, എല്ലാം കള്ളത്തരമല്ലേ? എല്ലാവർക്കും മോതിരം കൊടുത്തല്ലോ. വീട്ടിലൊരു ബുദ്ധിമുട്ട് വന്നപ്പോ അതൊന്ന് പണയം വെക്കാന്ന് വെച്ച് ചെന്നപ്പോ കടക്കാരനത് റോൾഡ് ഗോൾഡാന്ന് പറഞ്ഞെടുത്ത് മോന്തയ്ക്കാ വലിച്ചെറിഞ്ഞത്. ഇപ്രാവശ്യം ആരെങ്കിലും വോട്ടും ചോദിച്ച് വീടിന്റെ പടിക്ക് വന്ന് നോക്കട്ടെ. ദേ ഈ ചൂലും കെട്ടുകൊണ്ട് ഞാൻ അവന്മാരുടെ മോന്തയൊക്കെ അടിച്ച് പരത്തിയില്ലെങ്കിലുണ്ടല്ലോ എന്റെ പേര് മഞ്ജുളയെന്നല്ല.
ഇതാണ് നമ്മുടെ ജനങ്ങൾക്ക് പാർട്ടിയോടും ഇലക്ഷനോടുമുള്ള അഭിപ്രായം. ഇന്നിവിടം ഈ ഗതിയിലെത്താനുള്ള കാരണം നിങ്ങളാണ്. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയെ, സിൻസിയാരിറ്റിയെ മറന്നു പോകുന്നത് കൊണ്ടാണ്. പാർട്ടി നൽകുന്ന ഭിക്ഷയുണ്ടല്ലോ, കഴിക്കുന്നത് കൊണ്ട്.
മാഡം, നിങ്ങൾ എന്താണ് ഈ സംസാരിക്കുന്നത്?
എല്ലാവർക്കും നല്ലോണം മനസ്സിലാട്ടെ എന്ന് കരുതി malayalam ത്തിൽ തന്നെയാണ് പറയുന്നത്. Just sit and listen to me.
ഇവിടെയുള്ള ഓരോ DC-യും അവരുടെ ഡിസ്ട്രിക്റ്റിന് CM-നെ പോലെയാണ്. നിങ്ങളുടെ അധികാരം കയ്യിലെടുക്കണം. അതർവൈസ്.
മാഡം എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ഞങ്ങൾ വെറും പൂജ്യം മാത്രമാണ്.
അങ്ങനെ പൂജ്യം എന്ന് പറയല്ലേ രവീന്ദ്ര, ചക്രം പോലെയാണ്. അധികാരി എന്നുള്ള ചക്രമില്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചക്രം നീങ്ങില്ല.
മാഡം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പവർ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മുകളിലിരിക്കുന്നിടത്തൊന്നും ചോദിക്കാറില്ല.
പവർ എന്ന് പറയുന്നത് പദവിയിലല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയിലാണ്. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ആലോചിക്കുന്നതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ election 57% മാത്രം. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. If you are all right, government will be right. If you both are right, public will take a right step. Look gentleman, ഇത് സാധാരണ ജനങ്ങൾ കാണുന്ന കേരളം. നമ്മൾ കാണേണ്ട കേരളം ഇതാണ്. ഇതിൽ കാണുന്ന 294 പുള്ളികളും ഓരോ നിയോജക മണ്ഡലങ്ങളാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് 14ാമത്തെ ഇലക്ഷനിലാണ്. മുൻപ് നടന്നിരുന്ന ഒരു തെറ്റുകളും ഈ ഇലക്ഷനിൽ ഉണ്ടാവാൻ പാടില്ല. വോട്ട് വിൽക്കുന്നതും വോട്ട് വാങ്ങുന്നതും രണ്ടും കുറ്റകരമാണ്.